ദിവസവും മുഴുവനും നല്ല ഉന്മേഷത്തോടെ ഇരിക്കാൻ സഹായിക്കുന്ന ഒരു റാഗി ജ്യൂസിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതിനായിട്ട് നാല് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. നാല് ഗ്ലാസ്സിലേക്കുള്ള റാഗി ജ്യൂസിൻ്റെ കണക്കാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഓരോ ഗ്ലാസ്സിന് ഓരോ ഈത്തപ്പഴം എന്നുള്ള കണക്കിൽ നാല് ഈത്തപ്പഴം എടുത്ത് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇത് ഒരു ടേബിൾ സ്പൂണാണ്. ഈ ടേബിൾ സ്പൂണിലാണ് ഞാൻ റാഗിപ്പൊടി അളന്നെടുക്കുന്നത്. ഇങ്ങനെ നാല് ടേബിൾ സ്പൂണാണ് ഞാനിവിടെ എടുക്കുന്നത്. നാല് ഗ്ലാസ്സിലേക്ക് നാല് ടേബിൾ സ്പൂൺ റാഗിപ്പൊടി എന്ന കണക്കിൽ, ഒരു ഗ്ലാസ്സിൽ ഒരു റാഗിപ്പൊടി എന്നുള്ള കണക്കിൽ നാല് ടേബിൾ സ്പൂൺ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിനി വെള്ളം ഒഴിച്ചിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. കട്ട തീരെ ഉണ്ടാവാൻ പാടില്ല, നന്നായിട്ട് ഇളക്കി എടുക്കണം. ഇതപ്പോൾ ഇവിടെ കട്ടൊക്കെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കട്ടയില്ലാതെ നമ്മൾ എടുക്കണം. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് തിളപ്പിക്കാൻ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്കാണ് ഇനി നമ്മൾ ഈ റാഗി മിക്സ് ഒഴിക്കുന്നത്. അപ്പോൾ കട്ട തീരെ കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അതും അത്യാവശ്യം വെള്ളം വേണം കേട്ടോ. ഒരു കപ്പന്നെ വെള്ളം വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട കെട്ടിപ്പോവും. അത് കാരണം നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഈ റാഗി മിക്സ് ഒഴിച്ച് കട്ടയില്ലാതെ നന്നായി കൈയെടുക്കാതെ ഇളക്കി ഇളക്കി വേവിച്ചെടുക്കണം. അപ്പോൾ അതവിടെ കട്ടയില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിലേക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ഈത്തപ്പഴവും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് തണുത്ത പാലാണ് ചേർക്കുന്നത്. ഇതെല്ലാം നന്നായി അടിച്ചെടുത്തിട്ട് വരാം. ഇതിനുശേഷം നമുക്ക് ഇഷ്ടാനുസരണം ഐസ് ക്യൂബുകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചേർക്കുന്നത് ചിയാ സീഡ് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചതാണ്. ഇത് ഒരു സ്പൂണാണ് ചേർക്കുന്നത്. ചിയാ സീഡിൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഹാർട്ട് പേഷ്യൻസിനും ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ വളരെ നല്ലതാണ്. അടിച്ചെടുത്ത റാഗി മിക്സ് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അവസാനം നമ്മുടെ ഇഷ്ടാനുസരണം ജ്യൂസ് ഗ്ലാസ്സുകൾ ഗാർണിഷ് ചെയ്യുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാഷ്യൂ നട്ടാണ്. അത് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഗാർണിഷ് ചെയ്യാൻ എടുക്കുന്നത്. നിങ്ങളെ കയ്യിലുള്ള നട്ട്സ് ഉപയോഗിച്ചിട്ട് ഗാർണിഷ് ചെയ്യുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി juice തയ്യാറായിട്ടുണ്ട്.